കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു diya കൃഷ്ണയും അശ്വിനും കൂടി അവരുടെ പ്രിയപ്പെട്ട ഡ്രൈവറും സന്തത സഹചാരിയുമൊക്കെയായ മനോജിനെ സർപ്രൈസ് ചെയ്ത വീഡിയോ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഞെട്ടി എന്നാണ് പറയുന്നത്. മനോജാണ് നമുക്ക് വേണ്ടി എല്ലാത്തിനും ഓടി നടക്കാറുള്ളതെന്നും കുഞ്ഞിന്, അതായത് നമ്മുടെ Omy ബേബിക്ക് ആദ്യമായി എന്തെങ്കിലും ഗിഫ്റ്റ് കൊണ്ടുവന്നതും മനോജാണ് എന്ന് diya വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മനോജിൻ്റെയും ഭാര്യയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. മനോജും ദിയയുടെ അടുത്ത് വർക്ക് ചെയ്യുന്നു, ഭാര്യ ദിയയുടെ ഓം ബൈ ഓസിയിൽ വർക്ക് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും സമ്മാനം നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് വീഡിയോയിൽ പറയുന്നത്. ഇതൊരു വീഡിയോ ആക്കണമെന്നൊന്നും ആദ്യമേ നിശ്ചയമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ചരിച്ചെടുത്തത്. അല്ലായിരുന്നുവെങ്കിൽ ഒരു വ്ളോഗിൻ്റെ രീതിയിൽ ഞങ്ങൾ എടുത്തേനെ. പക്ഷേ ഇത് വീഡിയോ ആക്കണമെന്നുള്ളൊരു ചിന്ത പിന്നീടാണ് വന്നത്. അത്രയും നീളമുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത് ഇത്രയൊരു വ്ളോഗാക്കേണ്ട കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ മനോജ് ഇപ്പോൾ ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടയാളാണ്. എന്തുണ്ടെങ്കിലും മനോജിനോട് പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ ഞങ്ങളുടെ മുന്നിലെത്തും. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നിൽക്കുന്നത് വളരെ കുറച്ച് പേർ മാത്രമാണ്. അതിലൊരാളാണ് മനോജ് എന്ന് എപ്പോഴും diya പറയാറുണ്ട്. അത് തന്നെയാണ് സംസാരിക്കുന്നതും. ഇതാണ് ഈ പുതിയ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഞാൻ ഇതുവരെ ഇത്രയും വലിയൊരു സമ്മാനം വാങ്ങിയിട്ടില്ല. ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഒരാൾ വന്ന് ഇങ്ങനൊരു സമ്മാനം നൽകുന്നത്. ഇത് മൊബൈൽ ഫോണാണോ? ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കും. ഇങ്ങനെയാണ് മൊബൈൽ ഫോൺ വാങ്ങിയ ഉടനെ മനോജ് പറഞ്ഞത്. കാറിലേക്ക് കയറുന്ന സമയമാണ് diya ഇത് മനോജിൻ്റെ കയ്യിൽ കൊടുത്തത്. മനോജ് ആദ്യം തന്നെ ഞെട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സാധാരണ ഇവർ ഇങ്ങനത്തെ കടകളിലൊക്കെ പോകുമ്പോൾ മനോജ് കൂടെ കയറാറ് പതിവാണ്. അക്കൂട്ടത്തിൽ മനോജ് കുറേയധികം ഫോണുകൾ നോക്കുന്നുണ്ടായിരുന്നു. അത് diya വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നുമുണ്ടായിരുന്നു. ഇവിടെ മനോജ് ഓരോ ഫോണുകളൊക്കെ നോക്കിയിങ്ങനെ നടക്കുകയാണ്. എന്താണ് തീരുമാനം എന്നറിയില്ല. മനോജ് ഫോൺ വാങ്ങും എന്ന് തീരെ പ്രതീക്ഷിക്കുന്നില്ല. ഓമിക്ക് കയ്യിൽ കിട്ടുന്ന ചെറിയ ശമ്പളം കൊണ്ട് ആദ്യമായി ഒരു മോതിരവും വാങ്ങിയിട്ടാണ് വരുന്നത്. ഞങ്ങൾക്ക് ഓമിയുടെ വക സമ്മാനമെന്ന് പറഞ്ഞുകൊണ്ടാണ് മനോജും ഭാര്യയും എത്തുന്നത്. അത്രമാത്രം സ്നേഹമാണ് ഞങ്ങളുടെ കുടുംബത്തോട്. ഒട്ടും പ്രതീക്ഷിക്കാത്തവരാണ് നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചിന്തിക്കുന്നതും ഇതുതന്നെയാണ്. ദിയയ്ക്ക് ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എത്രയൊക്കെ സുഹൃത്തുക്കളുണ്ടെന്ന് പറഞ്ഞാലും അവസാനം ഇങ്ങനെയുള്ളവരാണ് കൂടെ ഉണ്ടായിരുന്നത്. മനോജിനെ അതുകൊണ്ടൊരിക്കലും മറക്കാൻ സാധിക്കില്ല. നമ്മളെല്ലാവരും അതിനെക്കുറിച്ച് ഓർത്തിരിക്കും. ഞങ്ങളും അത് ഓർക്കുന്നുണ്ട്. മനോജിനെ ഞങ്ങൾ പുറത്ത് വെച്ച് കാണുമ്പോഴും ഇത്തരത്തിൽ സന്തോഷത്തോടെ തന്നെ ഞങ്ങൾ പെരുമാറാറുണ്ട്. അപ്പോൾ മനോജ് അധികം സംസാരിക്കാറില്ല. ദിയയുടെ വീഡിയോയിലൂടെ തന്നെ അധികം അങ്ങനെ സംസാരിക്കാത്തൊരു വ്യക്തിയാണ് മനോജ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇങ്ങനെയുള്ള കമൻറ്റുകളും അതിൻ്റെ താഴെയുണ്ട്. അതായത് ഒരു പാവപ്പെട്ട വ്യക്തിയെ തന്നെ ഇത്തരത്തിൽ പ്രശസ്തിയിലേക്ക് എത്തിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ diya ചെയ്തത്. അങ്ങനെ പ്രശസ്തിയൊന്നും ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് മനോജ്. ഇതൊന്നും വെളിയിലാരും വിളിച്ചു പറയാൻ വേണ്ടി മനോജ് ചെയ്തതല്ല. എന്നാൽ മനോജിൻ്റെ ആ നല്ല മനസ്സിനെ കാണിക്കുന്ന ദിയയ്ക്ക് വേണം ഞങ്ങൾ കൂടുതൽ അഭിനന്ദനം നൽകാനായി.
ഇങ്ങനെയാണ് പ്രേക്ഷകരെല്ലാവരും മറുപടിയുമായി എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.